ഔലിയാക്കളുടെ മുഴുവനും ഖുതുബായ മഹാനായ ഖുതുബുർ റബ്ബാനി വൽ ഗൗസുസ് സമദാനി വൽ മഹ്ബൂബ് സുബ്ഹാനി ഗൗസുൽ അഅലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. وقلت إن يدي هذه لدائمة عن المنادى بها محي الدين يا محي الدين يا محي الدين
يا محي الدين عبد القادر ജീലാനി.
മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ പക്കൽ നിന്ന് ഒരുപാട് കറാമത്തുകൾ വെളിവായിട്ടുണ്ട്. ഖലാ എന്ന് പറയുന്നത് ഒരാൾക്ക് അള്ള നിശ്ചയിച്ച ഖലാ എന്ന് പറയുന്നത് രണ്ട് വിധമാണ്. ഇന്നൊരു മനുഷ്യൻ അപകടത്തിൽ പെടണമെന്നുള്ളത് അള്ള തീരുമാനിച്ചു വെച്ച കാര്യമാണെങ്കിൽ അത് ഒരു ഖലാ ആണ്. എന്നാൽ സൃഷ്ടികളിൽ നല്ലവർക്ക് മാറ്റത്തിരുത്തലുകൾ വരുത്താൻ വിധേയമായ ചില ഖലാകളുണ്ട് അള്ളാഹുവിനിക്ക്. ആ ഖലാഇന് മറ്റൊരു പേരും പറയുന്നുണ്ട്. ഒന്നാമത്തത് ഖലാ മുഅല്ലഖ, മറ്റൊന്ന് ഖലാ മുബ്റമ. ഇങ്ങനെ രണ്ട് ഖലാകൾ അള്ളാഹുവിനിക്കുണ്ട്. മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ അടുത്തേക്ക് ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞുവല്ലോ, യാ ഗൗസൽ ആലം, ഓ ഗൗസുൽ ആലം തങ്ങളെ, നിങ്ങൾ സമുന്നതമായ പദവി അലങ്കരിച്ച മഹാനാണല്ലോ. നിങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സമുന്നതമായ പദവിയിലൂടെ കടന്നുപോയ മഹാനല്ലേ ഗൗസുൽ ആലം തങ്ങളെ. എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആ പെണ്ണ് പറയാൻ തുടങ്ങുകയാണ്, കല്യാണം കഴിഞ്ഞ് കാലം ഇത്ര കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിക്കാലെ കാണാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല. ഒരുപാട് കാലമായി ഞാൻ റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട്, പക്ഷേ റബ്ബേ, നിന്റെ സമ്മാനമാകുന്ന ഹിബത്താകുന്ന കുഞ്ഞ് എനിക്കിന്ന് വരെ നൽകപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിന്റെ വലിയ വലിയല്ലേ, നിങ്ങളൊന്ന് ദുആ ചെയ്താൽ എനിക്ക് റബ്ബ് കുഞ്ഞിനെ നൽകാതിരിക്കില്ല. ഗൗസുൽ ആലം ഇരുന്ന ഇരുപ്പിൽ അവിടുത്തെ ജനറൽ രജിസ്ട്രേഷനിലേക്ക് നോക്കി, ലൗഹുൽ മഹ്ഫൂസ് എന്ന ഫലകയിലേക്ക് നോക്കി. സുബ്ഹാനല്ലാഹ്, ഈ പെണ്ണിന്റെ പേര് കാണുന്നുണ്ട്, ഭർത്താവിന്റെ പേര് കാണുന്നുണ്ട്, പക്ഷേ കുഞ്ഞിന്റെ പേരതിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടില്ല. പെണ്ണിന്റെ പേര് കാണുന്നുണ്ട്, ഭർത്താവിന്റെ പേര് കാണുന്നുണ്ട്, പക്ഷേ മക്കളുടെ പേര് അല്ലാഹു തആല എഴുതി വെച്ചിട്ടില്ല.
ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞു, നിനക്ക് കുഞ്ഞിനെ തരാൻ അള്ള വിചാരിച്ചിട്ടില്ല, അല്ലാഹു തആല നിനക്ക് മക്കളെ തരാൻ തീരുമാനിച്ചിട്ടില്ല. വല്ലാത്ത വിഷമത്തോടെ വീണ്ടും പറഞ്ഞു ഗൗസുൽ ആലം തങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടദാസനല്ലേ, ഒന്ന് ദുആ ചെയ്യ്, എനിക്കൊന്ന് കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു മോനെ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു മോളെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ദുആ ചെയ്യണം. ആ സമയത്ത് ഗൗസുൽ ആലം തങ്ങൾ ചെയ്തതെന്താണെന്നറിയോ? ഇരുന്ന സ്ഥലത്തിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തിട്ട് ഒരു കൂട്ടിലാക്കിയിട്ട്, ഇത് പെണ്ണേ നിന്റെ അരയിലേക്കൊന്ന് കെട്ട്, എന്നിട്ട് പോയിക്കോളൂ. അരയിൽ കെട്ടി. സുബ്ഹാനല്ലാഹ്, പെണ്ണ് പോയി. പെണ്ണ് പോയപ്പോൾ ഗൗസുൽ ആലം തങ്ങൾ റബ്ബിനോട് പറഞ്ഞതെന്താണെന്നറിയോ? അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ആ സഹോദരിക്ക് ഒരു 2 മക്കളെ കൊടുക്കണേ റബ്ബേ. സുബ്ഹാനല്ലാഹ്, ഗൗസുൽ ആലം തങ്ങൾ അല്ലാഹുവിനോട് ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം എന്താണെന്നറിയോ? എന്താണ് ശേഖവറുകളെ നിങ്ങളീ പറയുന്നത്? ഒരു കുഞ്ഞിനെ പോലും നൽകാൻ തീരുമാനിക്കാത്ത എന്നോട് 2 മക്കളെ നൽകാനാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? അപ്പോഴും ഗൗസുൽ ആലം പറയുന്നത്, റബ്ബേ, നിനക്കതിനും ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു 3 കുട്ടികളെയും കൂടെ അതിനോട് കൂട്ടിക്കൊടുത്തേക്ക്. ഗൗസുൽ ആലമേ, പറയല്ലേ പറയല്ലേ, ഒരു കുഞ്ഞിനെ പോലും കൊടുക്കാൻ തീരുമാനിക്കാത്ത എന്നോട് 5 കുട്ടികളെ കൊടുക്കാനാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? റബ്ബേ, അതും നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അതിന്റെ കൂടെ ഒരു 2 എണ്ണത്തെ പാടെ കൂട്ടിക്കൊടുക്ക്. സുബ്ഹാനല്ലാഹ്, 7 കുട്ടികളെ കൊടുക്കാനാണ് അവിടുത്തെ ഇഷ്ടദാസനാവുന്ന ഗൗസുൽ ആലം അഭ്യർത്ഥിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജനറൽ രജിസ്ട്രേഷൻ ആകുന്ന ലൗഹുൽ മഹ്ഫൂദിൽ പോലും എഴുതി വെച്ചിട്ടില്ല ഈ കുട്ടി, ഈ പെണ്ണിനിക്ക് മക്കളെ നൽകുന്ന കാര്യം. പക്ഷേ ഗൗസുൽ ആലം പറഞ്ഞു, ഓരോരോ ഘട്ടമായി പറയുമ്പോഴും അള്ള പറയുന്നത് എന്താണ് ഗൗസുൽ ആലം തങ്ങളെ നിങ്ങൾ പറയുന്നത്? ഒരു കുട്ടിയെപ്പോലും കൊടുക്കാൻ തീരുമാനിക്കാത്ത എന്നോട് 7 കുട്ടികളെ കൊടുക്കാനാണോ നിങ്ങൾ പറയുന്നത്? ഏതാവട്ടെ, തന്റെ ഇഷ്ടദാസന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് 7 സുന്ദരന്മാരായ കുട്ടിയെ ഒറ്റ പ്രസവത്തില്ല പെണ്ണിനിക്ക് അള്ളാഹു നൽകുകയാ.
നമ്മൾ പറഞ്ഞുവല്ലോ, നമ്മൾ ഇന്നലെയോ മിഞ്ഞാന്നായിട്ട് പറഞ്ഞുവല്ലോ, മൻ സ്വല്ലാ സ്വലാത്ത സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ഒരാള് സുബ്ഹ് നമസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ റെസ്പോൺസിബിലിറ്റിയിലാകുന്നു, അവൻ അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിലാണ്. ഇന്നത്തെ സുബ്ഹ് ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ എല്ലാ ശർറുകളിൽ നിന്നും അള്ളാഹു തആല അവനെ മാറ്റി നിർത്തപ്പെടുമത്രേ. അവനക്ക് ഇന്ന് വല്ല അപകടവും സംഭവിക്കണമെന്ന് അള്ളാഹ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല അതിനെ മാറ്റി കളയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരാള് വാഹനത്തിലേക്ക് കയറുമ്പോ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന ദിക്ർ പറഞ്ഞുകൊണ്ടാണ് വാഹനത്തിലേക്ക് കയറുന്നതെങ്കിൽ അന്നത്തെ ദിവസം അപകടത്തിൽപ്പെട്ട് മരണപ്പെടാൻ അല്ലാഹ് തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല അതിനെ മായ്ക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെയുള്ള ചില ഖലാകളുണ്ട്, അമലുകൊണ്ട് തട്ടിമാറ്റപ്പെടുന്നത്. ആ വിഭാഗത്തിൽ അങ്ങനെയുള്ള ഖലാകളിൽ നിന്നൊക്കെ അപകടങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടുമൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഏതാവട്ടെ, പെണ്ണിന് ഒറ്റ പ്രസവത്തിൽ 7 സുന്ദരന്മാരായ കുട്ടികൾ, ഒറ്റ പ്രസവത്തിലാണ് കുട്ടികളിങ്ങനെ വളർന്ന് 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 നടക്കുന്ന പ്രായമെത്തിയപ്പോൾ ആ പെണ്ണ് ചെയ്തെന്താണെന്നറിയോ? ഇനി എന്തിനാണ് ഈ ഐക്കല്ല്, അരയിൽ കെട്ടിയ ഐക്കല്ല് വലിച്ചു പൊട്ടിച്ചിട്ട് സുബ്ഹാനല്ലാഹ് നഊദു ബില്ലാഹ് വലിച്ചങ്ങോട്ട് എറിഞ്ഞു കളഞ്ഞു അത്രേ. കുരുത്തക്കേടിന്റെ അറ്റം കബീറ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പണ്ഡിതന്മാര് പറയുന്നത് നമ്മൾ കേൾക്കാതെ പോകുന്നവരാണ്. നാട്ടിലെ ആദരിക്കപ്പെടുന്ന കാല് പറയുന്നത് അനുസരിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നുണ്ട്. വലിയ ഒരു പണ്ഡിത സഭ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആധികാരിക പരമോന്നത പരമാധികാര പണ്ഡിത സഭ ഇവിടെ എടുക്കുന്ന നിലപാടുകളെ പുച്ഛിച്ച് താന്തോ നിങ്ങളെപ്പോലെ പുച്ഛിച്ച് ചവിട്ടി തേച്ച് ഒട്ടിക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. അവരോടൊക്കെ പറയുകയാണ്, 40 അംഗ സംഘത്തിന്റെ ബുദ്ധിയോട് കടപിടിക്കില്ലല്ലോ നമ്മുടെ അഭിപ്രായങ്ങൾ. സുബ്ഹാനല്ലാഹ്, മുത്തഖീങ്ങളായ സാലിഹീങ്ങളായ ആരിഫീങ്ങളായ പണ്ഡിത സഭ എടുക്കുന്ന തീരുമാനത്തെ ഒരിക്കലും വേണ്ടാന്ന് വെക്കരുത്.
അവരൊന്നും കാണാതെ ദീർഘവീക്ഷണത്തോടുകൂടെയുള്ള നിലപാടാണ് അവരുടേത്. അല്ലാഹു തആല അവരുടെ തഹ്ത ഖദമിലായിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഏതാവട്ടെ, പെണ്ണായി കല്ല് വലിച്ച് പൊട്ടിച്ച് അങ്ങോട്ട് എറിഞ്ഞപ്പോൾ കുരുത്തക്കേടിന്റെ അറ്റം കബീറ, കുരുത്തക്കേടിന്റെ അറ്റം വലുതാണ്. സുബ്ഹാനല്ലാഹ്. ഏഴ് സുന്ദരന്മാരുടെയും മരണം അങ്ങോട്ട് സംഭവിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് ചേതനയേറ്റ് പോവുകയാണ്. ഓരോരുത്തരായിട്ട് മരിച്ചും മണ്ണോടൊട്ടിച്ചേരുകയാ. അവസാനം ഏഴാമത്തെ കുട്ടിയുടെയും ശ്വാസം നിലച്ചപ്പോൾ സങ്കടം സഹിക്കാൻ പറ്റാതെ ആ പെണ്ണ് ഓടുകയാണ് ആത്മീയ ഗുരുവിന്റെ സന്നിധാനത്തിലേക്ക്. ശൈഖവറുകളെ, എന്റെ ഏഴ് കുട്ടികളും മരണപ്പെട്ടു പോയേ, ഇനി എന്തുണ്ട് പരിഹാരം? ഏഴ് സുന്ദരന്മാരായ കുട്ടിയെ നൽകിയ അവസാനം എല്ലാമായപ്പോ മഹാന്മാരായ ഔലിയാക്കൾ നൽകിയത് വലിച്ചെറിഞ്ഞു പോയി.